ദൂരദർശൻ ഇവിടെ തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞത് സംപ്രേഷണം എന്ന വാക്കാണ്. നമുക്കാർക്കും പിടികിട്ടിയില്ല. ഈ സമ്മതിദായകരെന്ന് പറയുന്ന ആളുകളാണ് ഒരുത്തനെ നിയോഗിക്കുന്നത്. ഭാഷാ കൗടലീയം വായിച്ചാൽ എങ്ങനെയാണ് പല വാക്കുകളും അവർ സ്വീകരിച്ചിരുന്നതെന്ന് മനസ്സിലാകും. അപ്പോൾ ആനയെ മലയാളം പഠിപ്പിക്കുന്നതിന് പകരം ഈ ചെറുക്കൻ്റെ ഇത്തിരി തെലുങ്ക് പഠിച്ചാൽ പോരെ? ഇത് നമ്മുടെ അറിവുകൾ അവനിലേക്ക് അവൻ്റെ ഭാഷയിൽ കൂടെ കൊടുക്കാൻ നമ്മൾ വഴിയുണ്ടാക്കും. ഞാൻ മുമ്പ് എസ് സി ആർ ടി പറഞ്ഞിട്ടുണ്ട്, ഒരു പാഠ്യപുസ്തകം ഉണ്ടാക്കുമ്പോൾ കുഞ്ഞുണ്ണി മാഷിനെ പോലുള്ളവരെ വിളിച്ചിരുത്തിയിട്ട് പാഠ്യപുസ്തകം ഉണ്ടാക്കാം. ആ മുതലാശിരിയർ, പേരാശിരിയർ, എങ്ങനെ തമിഴിന് ഈ വാക്ക് ഒപ്പിച്ചു? നമ്മളിപ്പോഴും പ്രിൻസിപ്പലിന് എച്ച് എം ഒക്കെ അല്ലേ പറയുന്നത്. അതുപോലെ ഈ നാടിനെ നോക്കുമ്പോൾ നാടിന് വേണ്ടി നോവണം. ഞാൻ വളരെ ലളിതമായൊരു കാര്യം പറയാം. തിരുവനന്തപുരത്ത് ദൂരദർശൻ ടെലിവിഷൻ, ടെലിവിഷൻ എന്നത് നമ്മൾ ഉച്ചരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡൽഹിക്കാർ ദൂരദർശൻ എന്നൊരു വാക്ക് കൊണ്ടുവരുന്നത്. ടെലിവിഷൻ എന്നതിന് കൃത്യമായ ഭാഷയാണ് അത്. ആ ദൂരദർശൻ ഇവിടെ തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞത് സംപ്രേഷണം എന്ന വാക്കാണ്. നമുക്കാർക്കും പിടികിട്ടിയില്ല. എല്ലാവരും എന്തോന്ന് സംപ്രേക്ഷണം? പ്രേക്ഷകനെ അറിയാവൂ, പ്രേഷണം അറിഞ്ഞുകൂടാ. ആ വാക്കിൻ്റെ പൊരുളറിഞ്ഞവരത് നമുക്ക് തന്നു. ക്രമേണ ആളുകൾ അത് ശീലിച്ചു വന്നപ്പോൾ അവർക്കത് അന്യമല്ലാതായി തന്നല്ലോ. കുറച്ചുകൂടെ പുരാതനമായ ഒരു ഉദാഹരണം പറയാം. ഇവിടെ ജനപ്രാതിനിധ്യ നിയമം ഒക്കെ അനുസരിച്ച് നിയോജക മണ്ഡലം ഉണ്ടാക്കി, കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടാക്കി തന്നല്ലോ. കോൺസ്റ്റിറ്റ്യുവൻസി ഓരോ വോട്ടർമാരും വോട്ട് ചെയ്യുന്നതാണ്. കോൺസ്റ്റിറ്റ്യൂസി കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടാക്കിയപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ കോൺസ്റ്റിറ്റ്യുവൻസി എന്നേ പ്രയോഗിക്കൂ. പണ്ട് ഇത്തിരി മലയാളം അറിയാവുന്നവരിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർ സമ്മതിദായകർ എന്നാക്കി അല്ലേ? നമുക്കിപ്പോൾ ആ വാക്ക് അന്യമല്ലല്ലോ. വാസ്തവത്തിൽ വോട്ടർ എന്നതിനേക്കാൾ സമ്മതിദായകർ എന്ന വാക്കിന് കുറേ കൂടെ അർത്ഥമുണ്ട്. സമ്മതി കൊടുക്കുന്നവൻ, അതാണ് അർത്ഥം. പിന്നെ നിയോജകമണ്ഡലം, കോൺസ്റ്റിറ്റ്യുവൻസി, കോൺസ്റ്റിറ്റ്യുവൻസ്, കോൺസ്റ്റിറ്റ്യുവൻസി എന്നൊക്കെ പറയുന്നത് അതിന് പല അർത്ഥങ്ങളുണ്ട് ആ വാക്കിന്. പക്ഷേ നിയോജകമണ്ഡലം എന്ന് പറയുന്നത് ഈ ഈ സമ്മതിദായകരെന്ന് പറയുന്ന ആളുകളാണ് ഒരുത്തനെ നിയോഗിക്കുന്നത്.
നിയോഗിക്കുന്നവൻ നിയോജകൻ, ഏ നിയോഗിക്കപ്പെട്ടവൻ നിയുക്തൻ ആണല്ലോ. അങ്ങനെ നിയോജകന്മാർ, അതായത് നിയുക്തനെ എം എൽ എ നിയോഗിക്കാൻ യോഗ്യതയുള്ളവൻ, അവന്മാരുടെ മണ്ഡലമാണ് നിയോജക മണ്ഡലം. ഇത്ര സുന്ദരമല്ലേ? ഇപ്പം നമുക്കതറിയാമല്ലോ, അന്യമായില്ലല്ലോ. ഏത് വാക്കും സുന്ദരമാണ്, ഏത് വാക്കും അന്യമാകാതിരിക്കും നമുക്ക് പരിചയമുണ്ടെങ്കിൽ. പരിചയമില്ലെങ്കിൽ നമുക്ക് അന്യമായിരിക്കും. അതുകൊണ്ട് നമുക്ക് വാക്കിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ വാക്കുണ്ടാക്കാം. മറ്റേ വാക്കിനെ കോൺസ്റ്റിറ്റ്യുവൻസി എന്നോ അല്ലെങ്കിൽ വോട്ടറെന്നോ അസംബ്ലി എന്നോ പറഞ്ഞ വാക്കിനെ മറക്കുകയോ വെറുക്കുകയോ ചെയ്യരുതെന്നേ എനിക്കുള്ളൂ. പക്ഷെ നമുക്ക് നമ്മുടെ വാക്കുണ്ടാകുന്നത് നല്ലതാണ്. അത് നമുക്ക് നമ്മൾ വേറൊരു കാര്യത്തിൽ ഭാഷാപരമായ ചില മുൻവിധികളെയും ചില പ്രത്യേക തരത്തിലുള്ള ധാരണകളെയും മാറ്റണം. ചില വാക്കുകൾ നിന്ദ്യമാണെന്നും ചില വാക്കുകൾ പോരെന്നും ചില വാക്കുകൾ ചിലപ്പോൾ ആളുകളെ ആക്ഷേപിക്കുന്നതാണെന്ന് നമുക്ക് തോന്നും. വേറെ ഒരു ഒരു കൊച്ചുദാഹരണം പറയാം. മീൻ എന്ന് ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് പറയുമായിരുന്നു പണ്ട്. മീൻകാരി, മീൻകാരൻ, മീൻ ചട്ടി, മീൻ കച്ചവടം ഇതൊക്കെ പറയും. ഇപ്പോൾ മീനെന്ന് പറയില്ല, മത്സ്യം എന്നേ പറയും. മീൻ പിടിക്കുന്ന ആളിനെ മത്സ്യത്തൊഴിലാളി എന്നാണ് പറയുന്നത്. അവന് വേറെ ജോ വേറെ പേരുണ്ടായിരുന്നു. ആ പേര് നിന്ദ്യമാണ് എന്ന് നമ്മുടെ സമൂഹം കൽപ്പിച്ചു. കൽപ്പിച്ചിട്ട് അങ്ങനെ പറഞ്ഞാൽ അവനെ ആക്ഷേപിക്കുന്നതാണ് എന്ന് തോന്നി. മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞാലും അതേ ആക്ഷേപമുണ്ട്. എന്തിനാ ഒരു പുതിയ വാക്ക് അവന് കൊടുത്ത് നീ പെരിയവനാണ് എന്ന് കൽപ്പിച്ചിട്ട് പിന്നെ അവനെ താഴ്ത്തുന്നത് എന്തിനാ? ഈ വാക്കോടുകൂടി തന്നെ അവനെ സ്നേഹപൂർവ്വം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുമല്ലോ മറ്റേ വാക്കോടുകൂടി. അങ്ങനെ പറയാൻ പറയുമ്പോൾ സമൂഹത്തിൽ എളുപ്പമുണ്ട്, തരം താഴ്ത്തലുണ്ട് എന്ന് അവരെ പഠിപ്പിക്കുകയും നമ്മൾ ധരിക്കുകയും ചെയ്തതുകൊണ്ടാണ്, നമ്മുടെ മനോഭാവമാണ് കാരണം. അത് ഈ പറയുന്നത് ചില വാക്കുകൾ നമുക്ക് ട്രാൻസ്ജെൻഡർ അത് ഇംഗ്ലീഷുകാരൻ പ്രയോഗിച്ച അതേപടി പ്രയോഗിക്കണം എന്ന് നമുക്ക് നിഷ്ഠയുള്ളതുകൊണ്ട്, ഇംഗ്ലീഷുകാരനെ അനുസരിക്കണം എന്നുള്ളതുകൊണ്ടാണ് അതിനൊരു വിവർത്തനത്തിന് വേണ്ടി നമ്മളിവിടെ കിടന്ന് പാടുപെടുന്നത്. നമുക്ക് ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇതുവരെ പിടികിട്ടിട്ടില്ല.
എനിക്ക് ജെൻഡറിനപ്പുറത്തുള്ളവൻ അല്ലേ എന്നാണെങ്കിൽ ലിംഗാതീതൻ എന്ന് പറഞ്ഞാൽ പോരെ? ആലോചിച്ച് നോക്കണം. അങ്ങനെ വരുമ്പോൾ ലിംഗം എന്ന വാക്ക് വരും, എന്ത് ചെയ്യും? ഇതാണ് പ്രശ്നം. പണ്ട് നപുംസകം എന്നൊരു വാക്കുണ്ടായിരുന്നു. പുരുഷനോ സ്ത്രീയോ അല്ലാത്തത് എന്നേ അതിനർത്ഥമുള്ളൂ. ആ വാക്ക് താണുപോയി ഇപ്പോൾ അർത്ഥത്തിൽ. നമ്മൾ പറഞ്ഞു പറഞ്ഞ് താഴ്ത്തിയതാണ്. ഇപ്പോൾ ഇംഗ്ലീഷുകാരൻ പല വിധത്തിൽ ഇതുപോലുള്ള സംഗതി കൊണ്ടുവന്നിട്ടുണ്ട്. അന്ധൻ എന്ന് പറയാൻ പാടില്ല, ഡിഫറൻഷ്യലി ഏബിൾഡ്. ഡിഫറൻഷ്യലി ഏബിൾഡ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവന് സാധാരണയുള്ള എബിലിറ്റി ഇല്ല എന്നല്ലേ? ഇതാണല്ലോ പറയുന്നത്. നമ്മൾ അങ്ങനെ ആക്കി തീർക്കുകയും അവർക്ക് പ്രത്യേക സ്ഥലം കൽപ്പിക്കുന്നു എന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം ഇതേ വാക്കുകൾ അവനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ മനസ്സിൽ അതിനെ സംബന്ധിച്ച മാലിന്യം മാറ്റുകയല്ലാണ് വേണ്ടത്. നമ്മുടെ മനസ്സ് മലിനമായതുകൊണ്ടാണ് അവനെ അങ്ങനെ കാണുന്നത്, അല്ലെങ്കിൽ കാണൂല. ജനതയെ വർഗീകരിക്കുന്നതെല്ലാം ഇതുപോലുള്ള ചില ഡിവിഷൻ ഈ ഈ വിഭാഗങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതുകൊണ്ട് വേറെ എന്തെങ്കിലും നേടാനായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യം കാണും. ആളുകളെ സമമായിട്ട് കാണാൻ കഴിഞ്ഞാൽ ഇത് ഇത് കുഴപ്പമില്ല. പിന്നെ ട്രാൻസ്ജെൻഡർ എന്നതിന് തന്നെ പുതിയൊരു പദം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പരിശ്രമിക്കാൻ പറ്റും. ഏതുപോലെ അതിനും വഴിയുണ്ട്. നമ്മുടെ പഴയ ആളുകൾ പലരും മോശമായിരുന്നില്ല. ഇപ്പം മാച്ച് ബോക്സ് എന്നൊരു വാക്കുണ്ട്. അപ്പോൾ അതിന് ഇംഗ്ലീഷുകാരൻ ഉദ്ദേശിച്ചതിന് ഒരു പാതിവ്രത്യഭംഗവും വരാതെ, ചാരിത്രഭംഗം വരാതെ മലയാളം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ പൊരുത്ത പേടകം എന്നുണ്ടാക്കണം അല്ലേ? മാച്ച് ബോക്സ് കൃത്യം. ഇതാണ് നമ്മൾ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പൊരുത്ത പേടകം എന്ന് വയ്ക്കണം. പണ്ടുള്ളവൻ അതൊന്നും ചിന്തിച്ചില്ല. പണ്ട് ഇത് ഇതിന് മാച്ച് ബോക്സ് എന്നതിന് മലയാളം പറഞ്ഞത് തീപ്പെട്ടി പോരെ, ഫയർ ബോക്സ് അല്ല അവൻ പറഞ്ഞത്, മാച്ച് ബോക്സാണ്. പക്ഷേ നമ്മളുണ്ടാക്കി തീപ്പെട്ടി എന്നാ. ആവി വണ്ടി കൊണ്ടുവന്നു, അതിന് നമ്മൾ പേരിട്ട് തീവണ്ടി, ഒരു കുഴപ്പമില്ല, അത് നമ്മൾ സ്വീകരിച്ചു. മ്യൂസിയം ഒരുത്തൻ കൊണ്ടുവന്നു, നമ്മളെ പേരിട്ട് കാഴ്ച ബംഗ്ലാവ്. ആ പേര് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഒരു പേര് സ്വീകരിച്ചാൽ അത് നന്നായി. നമ്മൾ എന്തെല്ലാം വാക്കുകൾ ഇതുപോലെ മലയാളത്തിൽ കൊണ്ടുവന്നു. ചില വാക്കുകൾ അതേപടി എടുത്തു. മറ്റുള്ളവരും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാക്ക് അവനും എടുത്തിട്ടുണ്ട്. മുളക് തണ്ണി മുളക് തണ്ണി എന്ന വാക്ക് ഇംഗ്ലീഷുകാരൻ മുളകിട്ടണ്ണി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റ് ഒരു കൻറ്റീനുണ്ട്. ആ കൻറ്റീനിൽ ചെറുതായിട്ട് ഒരു ലഘുഭക്ഷണത്തിന് ഞാനും പോയി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മുളകിട്ടണ്ണി. ഇതെന്ത് കുന്തറാണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കി നോക്കി എനിക്ക് മനസ്സിലായി, മുളകിട്ടണ്ണി മുളകിട്ടണ്ണി എന്നാണ് അവൻ ഉച്ചരിക്കുന്ന വേറെ രീതിയിലാണ്, പക്ഷെ നമ്മുടെ മുളക് തണ്ണി അവൻ എടുത്തിട്ടുണ്ട്. നമുക്കും ചില വാക്കുകൾ അതേപടി എടുക്കാം. എൻ വി കൃഷ്ണവാര്യർ സാറ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ആയിരിക്കുമ്പോഴാണ് പലരും ചോദിച്ചത്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എങ്ങനെ വന്നു? ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന വാക്ക് നമുക്ക് എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്കിനെ നമ്മളിങ്ങ് സ്വീകരിച്ചു, നമ്മുടേതും കൂടെ ആക്കി, ഒരു കുഴപ്പമില്ല. പിന്നെ വേറൊന്ന് പറയാനാണെങ്കിൽ, നമ്മൾ പഴയ നമ്മുടെ ഭണ്ഡാകാരങ്ങൾ തപ്പിയാൽ ഇഷ്ടം പോലെ വാക്ക് കിട്ടും. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ ഭരണ രംഗത്തുള്ള ആളുകൾ ഇതിന് പലരും കഴിവുള്ളവരായിരിക്കും. അതിന് പറ്റിയ ലൈബ്രറികളും നമുക്കുണ്ട്. ഭാഷാ കൗടലീയം വായിച്ചാൽ എങ്ങനെയാണ് പല വാക്കുകളും അവർ സ്വീകരിച്ചിരുന്നതെന്ന് മനസ്സിലാകും. ഏ പാനാകാരം കേട്ടിട്ടുണ്ടോ? പാനാകാരം, പാനാകാരം എന്ന് പറഞ്ഞാൽ ബാറ്, കുടിക്കാനുള്ള ബാറ്. ആ പാനാകാരം എങ്ങനെയൊക്കെ ഒരുക്കണമെന്നും കുടിക്കാൻ വരുന്നവനെ എങ്ങനെ നോക്കണമെന്നും കൂടുതൽ കുടിച്ചു പോയവനെ എന്ത് ചെയ്യണമെന്നും പിന്നെ വെളിയിൽ നിന്ന് വന്ന് ചാരപ്പണി നടത്തി കുടിക്കുന്നവനാണെങ്കിൽ അവനെ ഈ സ്ത്രീകളെ വിട്ട് വരെ പരിചയിച്ച് അവൻ്റെ രഹസ്യം ചോർത്തണമെന്നൊക്കെ ഇതിലാണ് ഏത് അർത്ഥശാസ്ത്രത്തിലുണ്ട്. അതിൻ്റെ മലയാളം നമുക്കുണ്ട്. അത് നല്ല വാക്കുകളുണ്ട് പലതും. പിന്നെ പഴയ നമ്മുടെ രാജ്യകാര്യ ചുരുണകൾ നോക്കിയാൽ നമ്മുടെ ഭരണത്തെ ഏതേത് വാക്കുകൾ ഉപയോഗിച്ചിരുന്നു എന്ന് മനസ്സിലാവും. ആ എല്ലാ വാക്കുകളും ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ ഒക്കില്ല. തണ്ടപ്പേര് തുടങ്ങിയിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഏ പറ്റുചീട്ട്, പറ്റുചീട്ടെന്ന് പറയുന്നത് റെസിപ്റ്റാണ്. റെസിപ്റ്റ് എന്ന് നമ്മൾ ഇന്ന് പറയും. പറ്റിയിട്ടെന്ന് പറയുന്നത് മോശമെന്ന് വിചാരിക്കും. പറ്റുചീട്ടെന്ന് തന്നെ പ്രയോഗിക്കാം. തമിഴന് ഇതിലൊരു നാണവുമില്ലല്ലോ. പഴയ വാക്കുകളൊക്കെ അവൻ ഇഷ്ടം പോലെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് അവൻ്റെ ഒരു ഹരവും. നമുക്ക് നമ്മുടെ ഭാഷ എന്ന് പറഞ്ഞ് തല ഉയർത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നാലും പിന്നെ ഈ നമ്മുടെ ആളുകൾ നല്ല ഭാഷാപരമായ അടിസ്ഥാനത്തോടു കൂടി പഠിക്കാൻ യോഗമുള്ളവരായിരുന്നാലും ഈ ഉദ്യോഗസ്ഥർ തന്നെ നല്ല ഭാഷയുണ്ടാക്കും. എൻ്റെ അതുകൊണ്ടുള്ള എൻ്റെ ഏറ്റവും വലിയ ആവശ്യം ഞാൻ പറയാറുള്ളത്, വർഷങ്ങൾ മുമ്പ് തൊട്ട് ഞാൻ പറയും, എത്രയോ പത്തിരുപതോ ഇരുപത്തഞ്ച് വർഷം തൊട്ട് മുമ്പ് തൊട്ടേ പറയുന്നു, നമുക്ക് ഏറ്റവും നല്ല ഭാഷാധ്യാപകർ വേണം. അത് ഇംഗ്ലീഷായാലും ഹിന്ദി ആയാലും തമിഴായാലും തെലുഗായാലും അറബി ആയാലും നല്ല അധ്യാപകർ വേണം. മലയാളം പഠിപ്പിക്കാനും ഏറ്റവും നല്ല ഭാഷാധ്യാപകർ വേണം. ഏറ്റവും നല്ല ഭാഷാധ്യാപകർ പഠിപ്പിക്കുമെങ്കിൽ അവർക്ക് നല്ല ശമ്പളം കൊടുക്കണം. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാളും കൊടുക്കണമെന്നാണ് എൻ്റെ പക്ഷം. ഭാഷാധ്യാപകർ കൂടുതൽ സമയം കൊടുക്കണം. ഭാഷയാണ്, ഭാഷയും ഗണിതവും സംഗീതവുമാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. അത് നല്ല ഭാ നല്ല വിദ്യാഭ്യാസം പ്രാഥമിക തലത്തിൽ കൊടുത്ത് ഉയർത്തിക്കൊണ്ടുവന്നാൽ നമ്മുടെ ചെറുപ്പക്കാർ ഇതെല്ലാം നോക്കിക്കോളും. ഇതാണ് ഇന്നും എൻ്റെ വിശ്വാസം. ഉദയഭാനു സാറിൻ്റെ ആനയും അല്പം തെലുങ്കും എന്നൊരു ലേഖനമുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. തെലുങ്ക് ദേശത്ത് നിന്നൊരു ആനയെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടുത്തെ പാപ്പാ ഇടത്താനെ വലത്താനെ അവൻ അനുസരിക്കില്ല. ഏ അപ്പം ആനയെ മലയാളം പഠിപ്പിക്കുന്നതിന് പകരം ഈ ചെറുക്കൻ്റെ ഇത്തിരി തെലുങ്ക് പഠിച്ചാൽ പോരെ? പോരെ? നമ്മളീ പാവപ്പെട്ട ജനതയുടെ മുമ്പിൽ ചെന്ന് നമ്മുടെ വലിയ വിജ്ഞാനമൊക്കെ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കാൻ തുനിഞ്ഞാൽ അവൻ പോടാന്ന് പറയും. കൊച്ചു കുട്ടിയാലും ചിലവ് മൈൻഡ് ചെയ്യില്ല. ശരിയാണ്. അവന് കൊടുക്കേണ്ടത് അവൻ്റെ ഭാഷയിൽ കൊടുക്കണം. ഇത് നമുക്കറിയാം. എങ്ങനെ? നമ്മൾ അമ്മുമാരെ നോക്കിയാൽ മതി. ഞാൻ ടി ടി സിയും ബി എഡും പി എച്ച് ഡി ഒന്നും എടുക്കണ്ട, ഒരു അമ്മുമ്മയെ നോക്കിയാൽ മതി. അമ്മമ്മ ഒരു കൊച്ചു കുട്ടിയോട് സംസാരിക്കുന്ന ഈണവും വാക്ക് നോക്കണം. എഞ്ചരടാ മോനെ, പാപ്പ വേണം അല്ലേ? നിനക്കിപ്പോൾ ചപ്പാത്തി വേണോ എന്നല്ല ചോദിക്കുന്നത്, ബ്രെഡ് വേണോ എന്നല്ല ചോദിക്കുന്നത്. അതിനൊരു വാക്ക് കൃത്യം അമ്മുമ്മ കണ്ടുപിടിച്ചിട്ടുണ്ട്. കുട്ടിക്കിണങ്ങുന്ന ഭാഷയിലേ കുട്ടിക്ക് കൊടുക്കാനോ. അതുപോലെ ഈ നമ്മുടെ ഭാഷ നേരിട്ടറിഞ്ഞുകൂടാത്ത സ്വന്തം ഭാഷ നന്നായിട്ടറിയാവുന്ന അവർ, അവർക്കും അവരുടെ ഭാഷ അറിയാം. അവിടെ നമ്മൾ തരം താഴ്ത്താനേ വെക്കില്ല. അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മുടെ ഭാഷ പഠിപ്പിച്ചെടുത്ത് കളയാമെന്നല്ല പറഞ്ഞ, അവൻ്റെ മൊഴി അത് സംരക്ഷിക്കപ്പെടണമെന്നാണ് എൻ്റെ പക്ഷം. ഇത് നമ്മുടെ അറിവുകൾ അവനിലേക്ക് അവൻ്റെ ഭാഷയിൽ കൂടെ കൊടുക്കാൻ നമ്മൾ വഴിയുണ്ടാക്കും. ഇതാണ് എൻ്റെ അഭിപ്രായം. അത് നമ്മൾ അവനെ പഠിപ്പിച്ചെടുക്കാം. ഇംഗ്ലീഷുകാരൻ മലയാളിയെ കൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് സായിപ്പാക്കിയ പോലെ അവൻ നാളെ ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ട് വേറെ രീതിയാവും. നമ്മളങ്ങനെ ഒരുപാട് തലമുറകളെ മാറ്റിയിട്ടുണ്ട് ഇതുപോലെ. അവന് പിന്നെ അവൻ്റെ നാട്ടുഭാഷ അറിഞ്ഞുകൂടാതെ വരും, തന്മൊഴി മറന്നുപോകും.
പൊങ്ങച്ചം വരും. ഒരുപാട് മാറ്റങ്ങളാണ്. അവൻ്റെ മൊഴിയിൽ നിന്ന് അവൻ വളരട്ടെ, അതിനെ ഇതിനോട് ചേർക്കട്ടെ, ചേർത്ത് അതിൽ നിന്ന് പുതിയ കരുത്ത് വരും. ഇതാ ഈ ഇവനുണ്ടല്ലോ മറ മറയൂര്, അപ്പം ഈ അശോകൻ മറയൂര് നല്ല സുന്ദരമായിട്ട് അവൻ കവിത എഴുതുന്നല്ലോ. അവൻ്റെ അവിടുത്തെ ഭാഷ അറിയാം, അവൻ്റെ മലയാളം അറിയാം, രണ്ടും അവൻ എഴുതുന്നുണ്ട്. നല്ല മിടുക്കൻ, നല്ല കവിയുമാണ് അവൻ. അത്തരം കുട്ടികൾ ഉണർന്നു വരണം. അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇവിടുത്തെ പ്രശ്നം എന്തറിയോ, നമ്മുടെ ഇവിടുത്തെ സാമ്പ്രദായിക ഇവിടുത്തെ രീതിക്ക് പഠിച്ചു വന്ന കുറേ അധ്യാപകരെ എടുത്ത് അങ്ങോട്ട് ഇടുകയാണ്. അങ്ങനെ ഇടുമ്പോൾ ഇവർക്കും അറിഞ്ഞുകൂടാ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം. അവർക്കതിന് പ്രത്യേക പരിചയമൊന്നുമില്ല. അവർക്ക് അവരുടെ ചിലപ്പോൾ അവർ പലർക്കും അവരെ ആക്ഷേപിക്കുന്നതായിട്ട് തോന്നൂല്ലെങ്കിൽ പറയാം, അവർ പലർക്കും അവരുടെ പേരെഴുതിയാൽ തന്നെ തെറ്റും. ചില അധ്യാപകർ, എല്ലാവരും അല്ല, അങ്ങനെയുള്ളവരല്ല. നമുക്ക് ഏത് മണ്ഡലത്തിൽ ആരെ പഠിപ്പിക്കണം അതിനനുസരിച്ചുള്ള ആൾ വേണം. അതിന് നമ്മുടെ സർക്കാർ തലപുകയ്ക്കണം. നല്ല ചിന്തകരായിട്ടുള്ള ഈ വിഷയത്തിൽ വളരെ ഉദാരമായി ചിന്തിക്കുന്ന ആളുകളെ വിളിച്ചിരുത്തി നല്ലൊരു പദ്ധതി, സമയമെടുത്തൊരു പദ്ധതി ഉണ്ടാക്കി അതനുസരിച്ച് ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാം. നമുക്ക് ഒരുപാട് ഭാഷകളുള്ളത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. ഈ പണിയ ഭാഷ, മലയ ഭാഷ, അരയ ഭാഷ തുടങ്ങി ഒരുപാടുണ്ട്. ഇതൊക്കെ നമ്മുടെ സമ്പത്തല്ലേ. ഓരോ ഭാഷയിലും ഒരുപാട് ഓർമ്മകളുണ്ട്. അതൊന്നും കളയരുത്. അവർ പിൻ ഇത് പഠിച്ചു വന്നാൽ അവരുടെ ഭാഷയും മറക്കും, നമ്മുടെ ഭാഷയും മറക്കും. കൊക്കിന് കൊക്ക് നടത്ത പഠിച്ച് പഠിച്ച പോലെയാകും. അവരുടെ വകയും അവർ കളയാൻ പാടില്ല. എല്ലാ വനവിഭവവും വിലപ്പെട്ടതാണ്. അതുപോലെ ഈ മലനാട്ടിൽ വസിക്കുന്നവരെന്ന് പറയുന്നത് നമ്മൾ നമ്മൾ തന്നെയാണ്, വേറെ അന്യരല്ല. അവരുടെ സംസ്കാരത്തെ താഴ്ത്താതിരിക്കണം എന്നാണ് എൻ്റെ പക്ഷം. അവർക്ക് പരിഷ്കാരം വേണമോ, അവർ വേണമെങ്കിൽ സ്വീകരിക്കട്ടെ. എല്ലാ ഭാഷയും അവർക്കും പഠിക്കാം. ആദ്യം അവരുടെ ഭാഷയിലുള്ള കരുത്ത് വർദ്ധിപ്പിച്ചെടുത്ത് അവരുടെ ബോധം ഉണർത്തിയെടുത്തിട്ട് അവരേത് ഭാഷ പഠിക്കണോ പഠിക്കാം. അവരെ ആദ്യമേ കൊണ്ടുവന്ന് ഇംഗ്ലീഷും മലയാളവും പഠിപ്പിക്കാൻ പോയാൽ പറ്റില്ല എന്നാണ് എൻ്റെ പക്ഷം. ഇതിൽ ഈ ഈ കാര്യത്തിൽ ഒരുപാട് റിസർച്ചുകൾ വിദേശങ്ങളിൽ നടന്നിട്ടുണ്ട്. ആഫ്രിക്കയിലും മറ്റ് പല പ്രദേശങ്ങളിലും റിസർച്ചുകൾ നടന്നിട്ടുണ്ട്. അവസാനം ഈ റിസർച്ചേഴ്സ് അവരുടെ നാട്ടിൽ പോയ അവർ മദർ ടങ് എന്ന് പറയുന്നതിൽ ഊന്നി നിന്നാണ്. മദർ ടങ് സ്റ്റഡീസ് ഒത്തിരിയുണ്ട്. ഏത് അവരുടെ മദർ ടങ്ങിൽ പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ അവർക്കുണ്ടായ ബുദ്ധിപരമായ മാറ്റത്തിനെക്കുറിച്ച് ഒത്തിരി തീസിസുകൾ വന്നിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഞാനിപ്പോഴും മാതൃഭാഷയുടെ കാര്യത്തിൽ ഉത്കണ്ഠയുള്ളവനായതുകൊണ്ട് ഈ അടുത്ത കാലത്തുള്ള സംഗതി വരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കണ്ണ് പറ്റുന്നിടത്തോളം ഞാൻ നോക്കും. അപ്പം ഇതാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെൻ്റെ അഭിപ്രായമാണ്, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങളിൽ ഗൗരവത്തോടെ, അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നല്ല ആളുകളെ, അത് ആളുകളെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ മുമ്പ് എസ് സി ആർ ടി പറഞ്ഞിട്ടുണ്ട്, ഒരു പാഠ്യപുസ്തകം ഉണ്ടാക്കുമ്പോൾ കുഞ്ഞുണ്ണി മാഷിനെ പോലുള്ളവരെ വിളിച്ചിരുത്തിയിട്ട് പാഠ്യപുസ്തകം ഉണ്ടാക്കണം. അവർക്കേ അറിയാവൂ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സ്. അതുപോലെ ഒരു പത്ത് പേരെ വിളിക്കണം, കുഞ്ഞു മനസ്സിൽ എന്തൊക്കെ കൊടുക്കണം എന്ന് അവർ പൊക്കിയെടുക്കും. അവർ അവർ പറഞ്ഞു തരും, നമുക്കതിൽ നിന്ന് നല്ലതെടുക്കാം. അതുപോലെ ഇത്തരം കാര്യങ്ങളിൽ ഭരണഭാഷയെ സംബന്ധിച്ചും അതുപോലാണ്. പിന്നെ ഇംഗ്ലീഷുകാരൻ പറഞ്ഞ അതേ ഉദ്യോഗപ്പേര് അതേപടി നിലനിർത്തണം എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു പ്രശ്നം. ചില ഉദ്യോഗപ്പേരിന് നമുക്ക് നമ്മുടെ പേര് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് പേരാശിരിയർ, പ്രിൻസിപ്പൽ, മുതലാശിരിയർ, പേരാശിരിയർ. എങ്ങനെ തമിഴിന് ഈ വാക്ക് ഒപ്പിച്ചു? നമ്മളിപ്പോഴും പ്രിൻസിപ്പലിന് എച്ച് എം ഒക്കെ അല്ലേ പറയുന്നത്? എച്ച് എം എ നമ്മൾ പറയും. നമ്മൾ ഇംഗ്ലീഷ് ബുദ്ധിയാണ്, ഇംഗ്ലീഷ് ബുദ്ധിയിലാണ് നമ്മുടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ കുറേശ്ശെ അവൻ്റെ ബുദ്ധി പിടിച്ചു നിൽക്കാൻ നോക്കുന്നു. അതുകൊണ്ടാണ് മാവട്ടം, കുമരി മാവട്ടം, മഹാവട്ടം ഡിസ്ട്രിക്റ്റ്, അത് വെച്ച് നോക്കണം. നമ്മൾ പകുതിയെ കളഞ്ഞ് അതിനെ വില്ലേജാക്കി നോക്കണം. ഇല്ല, ഇപ്പം ചില പ്രദേശങ്ങൾ മഞ്ചവിള അല്ല കൊല്ലയിൽ പകുതി ഞാൻ കേട്ടിട്ടുണ്ട്, കൊല്ലയിൽ പകുതി, ആ പകുതിയെ മാറ്റിയിട്ട് നമ്മളതിനെ വില്ലേജാക്കി. ഇംഗ്ലീഷ് വന്നാലേ നമുക്ക് സുഖമുള്ളൂ. ഗ്രാമസേവകൻ എന്നൊരു വാക്കൂടെ ഉണ്ടായിരുന്നു, ഉദ്യോഗപ്പേര്. ആ കൂടെ മലയാളത്തിലുണ്ടായിരുന്ന ഒരേ ഒരു ഉദ്യോഗപ്പേര് ഗ്രാമസേവകനാണ്. അതവർ സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട് വേറെ ഏതോ കാര്യത്തിന് സമരം ചെയ്തു. അവസാനം അച്യുതമേനോൻ്റെ ഭരണകാലത്താണെന്ന് എനിക്ക് തോന്നുന്നു, അവർക്ക് അവരുടെ പേര് മാറ്റി കൊടുത്തു, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ. ആ സുഖമായി. അതാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ് ജനതയോട് ചേരുമെങ്കിൽ അവരുടെ ഭാഷ നമുക്ക് ഉദിക്കും, അവർക്ക് വേണ്ടുന്നത് എന്തെന്ന് നമുക്ക് മനസ്സിലാവും. ആ കുഞ്ഞിനെന്ത് വേണമെന്ന്, എന്താഹാരം വേണമെന്ന് അമ്മയ്ക്കറിയാം, അല്ലേ? അമ്മയല്ലേ? അമ്മയ്ക്കറിയാം. അതുപോലെ ഈ നാടിനെ നോക്കുമ്പോൾ നാടിന് വേണ്ടി നോവണം. അപ്പം അവർക്കെന്ത് വേണം എന്ന് നമുക്കറിയാൻ പറ്റും. ഒരുപാട് കമ്മിറ്റികളൊന്നും വയ്ക്കേണ്ടി വരില്ല.
കൃത്യമായിട്ട് ഇതെല്ലാം നടക്കും. ദൈവമേ, നമ്മുടെ മനസ്സ് ആ വിധത്തിലായി തീർന്നാൽ, വെറും സങ്കേതങ്ങളിൽ വയ്ക്കാതെ ഹൃദയം കൊണ്ട് നമ്മൾ പെരുമാറിയാൽ നമ്മുടെ ജനതയെല്ലാം ഒരുമിച്ച് പിടിക്കാനും അവരെ പങ്കുവയ്ക്കാൻ നോക്കരുത്. അപ്പോൾ അതിൽ കുഴക്കങ്ങൾ വരും, കലക്കങ്ങൾ വരും. അതോടെ ജനത ഭിന്നിക്കും. ഭിന്നിച്ച ജനത അപകടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു പോകുന്നത്.